ഹലോ, മനസ്സിലായോ ആരാന്ന്? ആറാട്ടുപുഴ.
हैं?
ആറാട്ടുപുഴ കോക്കനട്ട്.
ആറാട്ടുപുഴ.
ആറാട്ടുപുഴ എവിടാ?
എവിടെ?
തൂ കഹാം ഹേ?
हैं?
തൂ കഹാം ഹേ?
मैं इधर तिकन्नापुरा में है।
ആ, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ AC പള്ളി. ഈ പിന്നെ എന്തുവാ, തേങ്ങ ഇടാന്.
हाँ, कितना मूड उंडो चाची?
ഏ?
कितना मूड उंडो?
ഇവിടെ വന്നതാ. 3 മാസത്തിന് മുമ്പ് ഇവിടെ വന്ന് ഇട്ടതായിരുന്നു. 3 മാസം കഴിഞ്ഞ് ഇപ്പൊ ഇട്ടപ്പം 3 months later.
हाँ।
കോക്കനട്ട്. ആ.
ഇത്ര തേങ്ങ ഉണ്ടോ?
ആ, നോക്കട്ടെ. ഏക്, ദോ, തീൻ, ചാർ, പാഞ്ച്, ച, പാഞ്ച ച ഓർ ച.
हैं?
പാൻ പാഞ്ച് ഓ ച.
नौ।
ആ.
नौ नौ।
അതെന്താ? What?
5 4 4।
ഏക്, ദോ, തീൻ, ചാർ.
हाँ।
മനസ്സിലായോ? മനസ്സിലായോ?
हैं?
മനസ്സിലായോ ആരാന്ന്?
हाँ, ओके ओके।
മാലും മാലും.
हाँ।
മാലും.
हाँ, मालूम।
ആ, വരുവോ?
ഇപ്പം।
ഏ?
ഇപ്പം।
ഇന്ന് നാളെ എന്താഴ്ചയാ? തിങ്കളാഴ്ച.
ഇപ്പം ഉണ്ടോ ചേച്ചി?
Monday, Monday.
हाँ?
Monday.
Monday.
Monday. പിന്നെ മോർണിംഗില്, മോർണിംഗ്. ഇപ്പം ഉച്ചയായില്ലേ?
हाँ, നാളെ നാളെ।
നാളെ രാവിലെ വരണം. രാവിലെ 10 o'clock.
हैं?
10, 10, 10, 10 o'clock.
10 बजे।
സമയ 10 സമയ 10 സുബഹ.
हाँ, सुबह में 10 बजे।
10 ബജെ. ആ, ഓക്കെ. ആ.
हाँ, ओके ओके।
ടുമാറോ. ടുമാറോ.
हाँ।
കൽ കൽ.
कल कल कल, हाँ।
കൽ കൽ. ഓക്കെ, മനസ്സിലായോ? അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കണേ, കോൾ ചെയ്യണേ ഈ നമ്പറിൽ.
हाँ। हाँ, okay okay.
Okay okay.